ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയാലോ? അതിനായി കുറച്ച് വലിയ പീസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി വരിഞ്ഞ് വെക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ ചിക്കൻ ബ്രോസ്റ്റഡ് ചില്ലി മസാല ചേർത്ത് നന്നായി കുഴച്ച് പിടിപ്പിച്ച് ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. പിന്നീട് ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, പിന്നെ ബ്രോസ്റ്റഡ് ക്രിസ്പി പൗഡർ 2 ടേബിൾ സ്പൂൺ എന്നിവ ഒരു പ്ലേറ്റിലേക്ക് ചേർത്ത് മിക്സാക്കുക. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കാൻ വെക്കാം. ഒരു ബൗളിൽ ഐസ് വാട്ടർ എടുക്കുക. നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ എടുത്ത് മിക്സ് പൗഡർ ഇട്ട് നന്നായി പിടിപ്പിക്കുക. എന്നിട്ട് ആ ചിക്കനെ നമ്മൾ എടുത്തു വെച്ച ബൗളിലെ ഐസ് വാട്ടറിൽ മുക്കി 3 സെക്കൻഡ് വെച്ച ശേഷം ചിക്കനെ പുറത്തെടുത്ത് വീണ്ടും മിക്സഡ് പൗഡറിൽ ഇട്ട് നന്നായി പിടിപ്പിക്കുക. അതിനുശേഷം ഓയിൽ ചൂടായ ശേഷം ചിക്കൻ അതിലേക്ക് മുങ്ങുന്ന രീതിയിലിട്ട് ഫ്രൈ ചെയ്യുക. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്യുക. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുക.